എല്ലാവരും ജെമിനിയിലെ നാനോ ബനാന ഫീച്ചർ ഉപയോഗിച്ച് ചിത്രങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന തിരക്കിലാണ്. സാരിയാണ് കൂടുതൽ ട്രെൻഡായിട്ടുള്ളത്. ഇൻസ്റ്റഗ്രാമും FBയും എല്ലാം തുറന്നാൽ ഇത്തരം ഇമേജുകളാണ് കൂടുതലും കാണുന്നത്. ബോളിവുഡ് സ്റ്റൈലിൽ സ്വന്തം ഇമേജുകൾ ക്രിയേറ്റ് ചെയ്യുന്നവരുണ്ട്, റെട്രോ സ്റ്റൈൽ പിടിക്കുന്നവരുണ്ട്, പോലീസിനെയും പൈലറ്റിനെയും പോലെ ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നവരുമുണ്ട്. എന്തിനേറെ പറയണം, തുറുപ്പുഗുലാനിൽ സ്ത്രീവേഷം കെട്ടിയ സലീം കുമാറിന് വരെ കിട്ടിയിട്ടുണ്ട് കിടിലൻ മേക്ക് ഓവറുകൾ. ജെമിനി ഇമേജ് ക്രിയേഷനിലെ എല്ലാ കളികളും പ്രോംപ്റ്റിലാണ്. മികച്ച രീതിയിൽ പ്രോംപ്റ്റ് ചെയ്യുന്നവർക്ക് നല്ല ഇമേജുകൾ കിട്ടുന്നുണ്ട്. പ്രോംപ്റ്റ് ലഭിക്കാനും നിരവധി വഴികളുണ്ട്. ചിലർ അവർ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഇമേജ് ഇന്റർനെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് അത് വിവിധ AI ടൂളുകളിൽ അപ്ലോഡ് ചെയ്ത് പ്രോംപ്റ്റ് ചെയ്തു തരാൻ പറയുന്നു. ചിലർ സോഷ്യൽ മീഡിയകളിലും മറ്റും പോസ്റ്റ് ചെയ്യപ്പെടുന്ന പ്രോംപ്റ്റുകൾ ഉപയോഗിക്കുന്നു. സ്വന്തമായി പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന വ്യക്തികളുമുണ്ട്. സ്വന്തമായി പ്രോംപ്റ്റ് ക്രിയേറ്റ് ചെയ്ത് ഇമേജിനായി റിക്വസ്റ്റ് കൊടുക്കുമ്പോൾ ചില മിസ്റ്റേക്കുകൾ ഒഴിവാക്കണം. ഇത്തരത്തിൽ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കാരണവശാലും ഗ്രൂപ്പ് ഫോട്ടോയോ ക്വാളിറ്റി കുറഞ്ഞ ഇമേജുകളോ അപ്ലോഡ് ചെയ്യരുത്. മുഖം വ്യക്തമല്ലാത്ത ഇമേജുകൾ കൊടുക്കുന്നതിലൂടെ നിങ്ങളുടെ കൃത്യമായ ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ ജെമിനിക്ക് സാധിക്കാതെ വരും. അതുകൊണ്ട് തന്നെ ഷാർപ്പായതും ക്ലിയർ ആയതുമായ ഇമേജുകൾ അപ്ലോഡ് ചെയ്യണം. എന്നാൽ മാത്രമേ മികച്ച ഇമേജുകൾ ക്രിയേറ്റ് ചെയ്യാൻ ജെമിനിക്ക് കഴിയൂ. രണ്ടാമതായി ആളുകൾ വരുത്തുന്ന മിസ്റ്റേക്ക് അമിതമായ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ച പ്രോംപ്റ്റുകൾ കൊടുക്കുന്നതാണ്. മിതമായ രീതിയിൽ കൃത്യമായ വിവരങ്ങൾ മാത്രം ഉൾപ്പെടുത്തി പ്രോംപ്റ്റുകൾ നൽകാൻ ശ്രമിക്കുക. പ്രോംപ്റ്റുകൾ ഓവർലോഡ് ചെയ്താൽ കൃത്യമായി ഇമേജ് ജനറേറ്റ് ചെയ്യാൻ AI ടൂളിന് സാധിക്കില്ല. കുറഞ്ഞത് മൂന്നോ നാലോ ശക്തമായ വിഷ്വൽ സൂചനകൾ നൽകുന്നതാണ് നല്ലത്. അടുത്തതായി ഒഴിവാക്കേണ്ട മിസ്റ്റേക്ക് വ്യക്തതയില്ലാത്ത പ്രോംപ്റ്റ് നൽകുന്നതാണ്. കാര്യങ്ങൾ കൃത്യമായി വിശദീകരിക്കാതെ അവ്യക്തമായ പ്രോംപ്റ്റുകൾ നൽകിയാൽ ജെമിനിയിലൂടെ കൃത്യമായ ഇമേജ് ജനറേഷൻ സാധ്യമാകാതെ വരും. വസ്ത്രങ്ങളുടെ നിറം, സാരിയുടെ ഫാബ്രിക്, ലൈറ്റിംഗ് സ്റ്റൈൽ, ബാക്ക്ഗ്രൗണ്ട് നിറം തുടങ്ങിയ വിവരങ്ങൾ കൃത്യമായി നൽകുന്നതാണ് നല്ലത്. നാലാമതായി പറയാനുള്ളത് മുഖം കൃത്യമായി ജനറേറ്റ് ചെയ്യപ്പെടാത്ത സാഹചര്യമാണ്. പലരും പ്രോംപ്റ്റ് നൽകുമ്പോൾ മുഖത്തിൽ മാറ്റങ്ങളൊന്നും വരുത്തരുത് എന്ന് പ്രത്യേകം എടുത്തു പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ചില സാഹചര്യങ്ങളിലൊക്കെ അപ്ലോഡ് ചെയ്യുന്ന ചിത്രത്തിലെ മുഖത്തോട് സാമ്യതയില്ലാത്ത ഇമേജുകൾ ജനറേറ്റ് ചെയ്യപ്പെടുന്നു. ഇതൊഴിവാക്കാൻ ഫേഷ്യൽ ഫീച്ചറുകൾ അപ്ലോഡ് ചെയ്യുന്ന ഇമേജിലുള്ളതുപോലെ തന്നെ നിലനിർത്തണം എന്ന രീതിയിൽ പ്രോംപ്റ്റ് നൽകാവുന്നതാണ്. അഞ്ചാമതായി പറയുന്നത് ആവശ്യമുള്ള ബാക്ക്ഗ്രൗണ്ട് കൃത്യമായി പ്രോംപ്റ്റിൽ പലരും ഉൾപ്പെടുത്തുന്നില്ല എന്നതാണ്. പലരും പ്രോംപ്റ്റ് നൽകുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിന്റെ കാര്യം പരാമർശിക്കാതെ വിട്ടുപോകുന്നു. ഇതുകൊണ്ട് തന്നെ പ്രതീക്ഷിച്ചതുപോലുള്ള ബാക്ക്ഗ്രൗണ്ട് ലഭിക്കുന്നില്ല. ഒരാൾ നൽകുന്ന പ്രോംപ്റ്റ് എത്രത്തോളം കൃത്യവും വ്യക്തവും ലളിതവുമാണ് അത്രയും മികച്ച ഇമേജുകൾ ജെമിനി ജനറേറ്റ് ചെയ്തു തരും എന്ന് ചുരുക്കം. ജെമിനി നാനോ ബനാന ഇമേജ് ജനറേഷനിൽ പ്രോംപ്റ്റ് നൽകുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. നിങ്ങൾ ജനറേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഇമേജിൽ ആരാണ്, അയാൾ എന്താണ് ചെയ്യുന്നത്, എവിടെയാണ് നിൽക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ലളിതമായി പറഞ്ഞുകൊണ്ട് പ്രോംപ്റ്റ് ആരംഭിക്കുക. ജനറലായി പ്രോംപ്റ്റ് കൊടുക്കാതെ സ്പെസിഫിക് ആയ വിവരങ്ങൾ നൽകണം. ചിത്രത്തിന്റെ സ്റ്റൈൽ എങ്ങനെയാണെന്ന് പറയണം. ചില സമയങ്ങളിൽ ക്വാളിറ്റി കുറഞ്ഞ ഇമേജുകൾ നൽകാൻ സാധ്യതയുണ്ട്. ഇത് ഒഴിവാക്കാനായി ആവശ്യമായ ഇമേജിന്റെ ക്വാളിറ്റി, ആസ്പെക്ട് റേഷ്യോ തുടങ്ങിയ വിവരങ്ങൾ പ്രോംപ്റ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.